So hi guys, welcome back to my channel. അപ്പോൾ 5-6 ദിവസമായി നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വേറൊന്നുമല്ല, എനിക്കൊരു വർക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ അയ്യന്തോളിലാണ് നമുക്ക് വർക്ക് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. നമ്മുടെ വണ്ടിയുടെ മിറർ, ഓക്കെ, രണ്ട് മിററാണുള്ളത്. അതിൽ ഒരു മിറർ നൈസായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. ദേ ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ കണ്ട, ഒരു മിറർ നൈസായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് എങ്ങനെ പൊട്ടിയെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുത്തൻ നമ്മളെ പൊട്ടിച്ച് കളഞ്ഞാണ് ഗൈസ്. മീൻസ് അവൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് പൊട്ടിയതല്ല കേട്ടോ. അതായത് അവൻ ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ ഒന്ന് പൊട്ടിപ്പോയതാണ്. ഇത് ഓൾറെഡി ദ്രവിച്ചിരിക്കുകയായിരുന്നു. കണ്ട, ആ ഒരു പോർഷനിൽ നിന്നാണ് നമുക്ക് വിട്ടുപോയേക്കണത് മിറർ. ഓൾറെഡി അത് ദ്രവിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ മിറർ മാറ്റാൻ തന്നെ ഉദ്ദേശിച്ചേക്കാണ്. ദേ കണ്ടോ, ഓൾറെഡി അത് ദ്രവിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പശ വെച്ചിട്ട് ഒട്ടിച്ച് നോക്കി, ഒരു രക്ഷയില്ല. ദേ ഇതേപോലെ അങ്ങോട്ട് തിരിച്ചപ്പോൾ നൈസായിട്ട് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓഫീസിലോട്ട് പോകുന്ന വഴിക്ക് നിൽക്കുകയാണ്. വലിയ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയെങ്കിലും ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ ഒരു പാഷൻ അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് പുതിയൊരു മിറർ നോക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ തൃശ്ശൂർ തന്നെയാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഏത് ഷോപ്പാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ തൃശ്ശൂർ തന്നെ ഏതെങ്കിലും ഒരു സ്പെയർ പാർട്സ് കിട്ടുന്ന കടയിൽ നോക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതെങ്കിലും ഒരു ബൈക്കിൻ്റെ ഷോപ്പ് ആക്സസറീസ് കിട്ടുന്ന കടയിൽ കയറിയിട്ട് ഒരു മിറർ പർച്ചേസ് ചെയ്യാനാണ് ഒരു പ്ലാൻ. പിന്നെ അതേപോലെ തന്നെ ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ട്. നല്ലതുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ എടുക്കാമെന്നുള്ളൊരു പ്ലാനാണ്. ഓക്കെ, അപ്പോൾ വർക്ക് റെഡി ആയിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ സ്ഥിരം ഇനി ഡെയിലി വ്ളോഗ്സ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഒരു ഫ്രീ ടൈം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ നോക്കാം. ദേ കണ്ടോ, അവിടെ നിന്ന് പോയിട്ട് ജസ്റ്റ് ഒരു ടേൺ എടുത്താൽ എൻ്റെ ഓഫീസായിട്ടുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടൊരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ കറക്റ്റ് 10 മണിക്ക് എനിക്ക് കയറണം. ഇപ്പോൾ 9:56 ആയി. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ടൈം കിട്ടിയപ്പോൾ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് നിർത്തി വീഡിയോ ഷൂട്ട് ചെയ്തേക്കാണ്. കാരണം ഇന്ന് മിക്കവാറും ഇന്ന് രാത്രി തന്നെ പോയി നമ്മുടെ മിറർ സെറ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ വണ്ടിക്ക് കുറേ മാറ്റങ്ങൾ വരുത്താനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, മെയിനായിട്ടൊരു വിങ്ലെറ്റ് നോക്കാനായിട്ട് പ്ലാൻ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ടാങ്ക്, ഓക്കെ, ടാങ്കിൻ്റെ ഈ പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടാങ്ക് ഇരിക്കണത് ഈ പോർഷനില്ലേ, ഇതും നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം സ്ക്രാച്ചസ് ഒരുമാതിരി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര വൃത്തികേട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫൈബർ പാർട്സിൽ ആ ഹാൻഡിൽ ബാർ കിട്ടുമെന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ഹാൻഡിൽ ബാർ കിട്ടുമെങ്കിൽ അതും ചേഞ്ച് ചെയ്യും. പിന്നെ നമുക്ക് വണ്ടിയിൽ മാറ്റാൻ വരുത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ആ ഫൈബർ പാർട്ട് കണ്ടോ, ഇത് അത്യാവശ്യം പഴകിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫൈബർ പാർട്ട് ചേഞ്ച് ചെയ്യാനും നമുക്ക് ഉദ്ദേശമുണ്ട്. അപ്പോൾ അതൊക്കെ പതിയെ ചേഞ്ച് ചെയ്യാം. ഇവിടെ യമഹയുടെ തന്നെ സ്പെയർ പാർട്സ് കിട്ടുന്ന കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കണം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ജോലി അനുസരിച്ചിരിക്കും ഇനി നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് നമുക്ക് ഏതായാലും മിറർ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ആ ഷോപ്പിലോട്ട് പോവാം. ഓക്കെ, അപ്പം ഞാൻ ഏതായാലും ഓഫീസിൽ കയറിയിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഓഫീസിലെത്തിയേക്കാണ്. ഓഫീസിൽ ക്യാമറ ഒക്കെ ഉണ്ട്. യെസ്, നമ്മൾ ഓഫീസിലെ റൂമിലാണ്. ഇതാ നമ്മുടെ ക്യാബിനാണിത്. സോ നമ്മൾ ഇവിടെ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്. രാവിലെ ഞാൻ കറക്റ്റ് 10 മണിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചിങ്ങിൽ വ്യത്യാസമൊന്നുമില്ല, കറക്റ്റ് 10 മണിക്ക് ഞാൻ എത്തി. പിന്നെ വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേ എൻ്റെ നിഴൽ അവിടെ കാണുന്നുണ്ട്, എൻ്റെ കൈയാണത്. ഇവിടെ നിന്ന് നമുക്ക് പുറത്തോട്ട് നോക്കിയാൽ റോഡ് കാണാം ഗൈസ്. കണ്ടോ, പുറത്തോട്ട് നോക്കിയാൽ നമുക്ക് റോഡ് കാണാം. യെസ്, നല്ല അടിപൊളി ഹൈവേ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു കട തപ്പണം കേട്ടോ. ഇവിടെ ഏതെങ്കിലും ഒരു കട തപ്പിയിട്ട് അവിടെ ഈ സാധനം ഉണ്ടോ നോക്കണം, മിറർ ഉണ്ടോ നോക്കണം. വണ്ടിക്ക് മിററില്ല, പോകുമ്പോൾ മിററില്ല. സോ ഏതെങ്കിലും കട ഞാനൊന്ന് തപ്പി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓഫീസിലെ എൻവയോൺമെൻറ്റ് കാര്യങ്ങളൊക്കെ. ബാക്കി സ്റ്റാഫുകളൊക്കെ പുറത്തുണ്ട് കേട്ടോ, ഞാൻ ഇതിൻ്റെ അകത്ത് ഇരിക്കും. അപ്പോൾ ഓക്കെ ബൈ, ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. ഓക്കെ നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലോട്ടാണ് വന്നേക്കണത്. ഷോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു ഷോപ്പാണ് കണ്ടോ. തൃശ്ശൂരുള്ള ബാൻഡിഡോസിലാണ് നമ്മൾ വന്നേക്കണത്. കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനനുസരിച്ചൊന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂരുള്ള ബാൻഡിഡോസിലാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ മിറർ പോയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാനായിട്ടാണ് വന്നേക്കണത്. പ്ലസ് ഒരു ഹാൻഡ് ഗ്രിപ്പ് ഞാൻ നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഹാൻഡ് ഗ്രിപ്പ് ഞാൻ എടുക്കും, ഒരു വിങ്ലെറ്റും ചിലപ്പോൾ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും ഷോപ്പിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മൾ നൈസായിട്ട് ഷോപ്പിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആക്സസറീസ് കാര്യങ്ങളുണ്ട് കേട്ടോ ഈ ഷോപ്പിൽ. അതുമാത്രമല്ല ഒരു നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. അതേതായാലും ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. ദേ കണ്ടോ, അപ്പോൾ ഈ ഒരു പോർഷനിൽ നമ്മുടെ റേഡിയേറ്റർ ഗ്രിൽസ് അതേപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഈ പോർഷനിലാണ് നമ്മുടെ മിറേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേ ഹാൻഡിൽ ബാർസ് വരുന്നുണ്ട്, ഗ്രിപ്സ് വരുന്നുണ്ട്. നല്ലൊരു ഗ്രിപ്പ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തെ എക്സോസ്റ്റ്, അതുപോലെ തന്നെ ബെൻ പൈപ്പ്. നമ്മുടെ V3യുടെ എക്സോസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ പെഡോക്ക് സ്റ്റാൻഡ്, അങ്ങനത്തെ കാര്യങ്ങൾ, എൻഡ്യൂറോ മഡ് ഗാർഡ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കോംബോ ഓഫർ ഞാൻ കണ്ടതാണ്. അതായത് 549 രൂപ. അത് ഈ സൈഡിൽ എഴുതിയിരിക്കുന്ന സാധനങ്ങൾക്കാണ് ഈ 549 രൂപ. അഫോർഡബിൾ ആണ് കേട്ടോ, നല്ല റേറ്റാണ്, നല്ലൊരു റീസണബിൾ ആയിട്ടുള്ളൊരു റേറ്റാണ്. പിന്നെ ദേ ഇവിടെ ഒരു കുട്ടി വണ്ടി ഇരിപ്പുണ്ട്, മോട്ടോക്രോസിൻ്റെ കിടിലൻ വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിൽ നമ്മുടെ engine oils, chain lube, chain cleaner അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ദേ നമ്മൾ ആ R6-ൻ്റെ മാസ്ക് മിക്കവാറും എടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിവിടെ വൈസേഴ്സ്, V4-ൻ്റെയും V3യുടെയും വൈസേഴ്സ്, താഴെ വിങ്ലെറ്റ് നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അതേ പിന്നെ ഇപ്പുറത്തെ സെക്ഷനിൽ നമ്മുടെ ഹസാർഡ് ഫ്ലാഷർ കാര്യങ്ങൾ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേഡിയേറ്റർ ഗ്രിൽസ്. ഇതെന്താ സംഭവം എന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. നല്ല മെറ്റലാണ്. 800 രൂപ അതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. എന്താ സാധനം എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഷോപ്പിൻ്റെ അകത്ത് ഡീറ്റെയിൽസ്. സ്റ്റോക്സ് കുറവാണ്.
ബട്ട് കിടിലൻ സാധനങ്ങളാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നൈസായിട്ട് കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഏതോ ഒരു മോൻ ലേസർ അടിക്കുന്നുണ്ടല്ലോ, എവിടെ നിന്നാണെന്നൊരു പിടുത്തമില്ല. ഓക്കെ പോട്ടെ. അപ്പോൾ സംഭവം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സാധനം മേടിച്ചിട്ടുണ്ട്. മിറർ മാത്രമല്ല, വേറെ കുറച്ച് രണ്ട് സാധനങ്ങളൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിച്ച് മേടിച്ചിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും തൃശ്ശൂരിൽ നിന്ന് എനിക്ക് കൊടുങ്ങല്ലൂർ വരെ എത്തണം. അപ്പോൾ ഞാനൊന്ന് വീട്ടിലെത്തിയിട്ട് മേടിച്ച സാധനങ്ങളൊക്കെ മേടിച്ചു തരാം. ഇന്ന് ഏതായാലും ഫിക്സിങ് നടക്കത്തില്ല, ഫിക്സിങ് വേറെ സെപ്പറേറ്റ് വീഡിയോ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വീട്ടിലെത്തിയിട്ട് ഇനി ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഇനിയിപ്പോൾ അതേ എല്ലാ ബ്ലോക്കും കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് എത്തണം. അപ്പോൾ വീട്ടിലോട്ട് എത്തണ വരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു കാര്യം കൂടിയും, അതായത് ഞാൻ പോയത് ബാൻഡിഡോസിലാണ്. ബാൻഡിഡോസിൽ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. ഭയങ്കര റേറ്റ് കുറവെന്ന് വെച്ചാൽ നല്ല അഫോർഡബിൾ ആണ്. എല്ലാ കാര്യങ്ങൾക്കും റേറ്റ് കുറവാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, വേറെ ഷോപ്സിനെ കമ്പയർ ചെയ്യണമല്ല, ബട്ട് എങ്കിലും ഭയങ്കര റേറ്റ് കുറവാണ് എല്ലാത്തിനും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി പരിപാടിയൊക്കെ നമുക്ക് നോക്കാട്ടോ. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ട് സാധനങ്ങളൊക്കെ ഓരോന്ന് അൺപാക്ക് ചെയ്യാൻ കേട്ടോ. ഓക്കെ, ദേ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് മേടിച്ചേക്കുന്നത്. ഗ്രിപ്പ് മേടിച്ച് ഗൈസ്. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ മിറർ മേടിച്ചിട്ടുണ്ട്. മിറർ ഏതാണെന്ന് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ മിറർ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിക്കൊരു വിങ്ലെറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് മേടിച്ചതിനുള്ള റീസൺ ഞാൻ പറയാം കേട്ടോ. ഇതും അതുപോലെ തന്നെ നമ്മുടെ ഗ്രിപ്പ് ഇതും ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും മേടിച്ചതിനുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മിറർ മേടിക്കാനാണ് പോയത്. അപ്പോൾ മിററിൻ്റെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഏതാണ് മിറർ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഇട്ടാ, ഒന്ന് എടുക്കട്ടെ, കിട്ടുന്നില്ല. ഒരു മിനിറ്റ് ഇട്ടാ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ മിറർ വരുന്നത്. ദേ ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വയറും കാര്യങ്ങളും കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള വയേഴ്സ് കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നെട്ട്, ക്ലാമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് കാണാൻ പറ്റും, ഇവിടെ ലൈറ്റ് കത്തും, ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തില്ലേ, മിററിൻ്റെ ഈ ഭാഗത്ത് കിടിലനായിട്ടൊരു നീല ബാക്ക്ഗ്രൗണ്ട് ലൈറ്റും അതുപോലെ തന്നെ ഈ മിററിൽ ഒരു ഇൻഡിക്കേറ്റർ വരുന്ന സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്താണ് ഈ മിറർ. ഓക്കെ, ഒരു പെയറിന് എത്ര രൂപയായി? 1999 ഇതിൽ എഴുതിയേക്കണത്. ബട്ട് എനിക്ക് 1300 രൂപയ്ക്ക് ഈ സാധനം കിട്ടി. ഓക്കെ, ഇത് വെച്ചിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നും നാളെ ഒന്നും വെക്കാൻ പറ്റത്തില്ല, നമുക്ക് ജോബുള്ള കാരണം അങ്ങോട്ട് പോകേണ്ടി വരും. ഒഴിവ് ദിവസം ഏതെങ്കിലും ഒരു ദിവസം നോക്കിയിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പിന്നെ മേടിച്ചത് ഈ സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ നെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഇരിക്കട്ടെ. പിന്നെ മറ്റേ നെക്കി പൊട്ടിക്കുന്ന സാധനം.
ASMR. അതെ, പിന്നെ നമ്മൾ മേടിച്ചതാണ് RCBയുടെ ഗ്രിപ്പ് മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ഓൾറെഡി വണ്ടിയിലൊരു ഗ്രിപ്പ് കിടപ്പുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഹാർഡായി സംഭവം. അപ്പം ഞാൻ RCBയുടെ ഒരു ഗ്രിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലൊരു അടപ്പനുള്ള സെറ്റപ്പാണ് എടുത്തേക്കുന്നത്. ഈ അടപ്പൻ ഊരിപ്പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിവിടെ ഒരു ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ കറക്റ്റ് ഇരുന്നോളും. എന്നിട്ട് ഇതും കയറ്റി വെക്കണം ഇനി വണ്ടിയമ്മ. RCBയുടെ ഗ്രിപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഗ്രിപ്പ് ഞാൻ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഗ്രിപ്പിന് ഞാൻ പുറത്ത് നോക്കിയപ്പോൾ, പുറത്ത് ഷോപ്പുകളിലൊക്കെ നോക്കിയപ്പോൾ ഈ സെയിം ഗ്രിപ്പിന് തന്നെ 200, 300, 400 രൂപ വരെ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒരു 190, 180 രൂപയ്ക്ക് ഈ സാധനം എനിക്ക് കിട്ടി. ഓക്കെ, ബാൻഡിഡോസിൽ ഞാൻ ഇത്രയും റേറ്റ് കുറവ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഏതായാലും ഒരു മിറർ മേടിക്കാൻ കയറിയതായിരുന്നു. ബട്ട് ഇതിന് റേറ്റ് ഇത്രയും കണ്ടപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, എടുത്തിട്ട് പോന്നു. ഓക്കെ, അപ്പോൾ 180 രൂപക്കാണ് ഈ സാധനം എനിക്ക് കിട്ടിയത്. അപ്പോൾ ആരെങ്കിലും ബാൻഡിഡോസ് വഴി പോകുന്നുണ്ടെങ്കിൽ അവിടെ കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കട്ടോ വിലയും കാര്യങ്ങളൊക്കെ. ഇതുമ്മ 250 കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും 180 രൂപയെ എൻ്റെ അവർ മേടിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് അങ്ങനെയാണ് ഞാൻ എടുത്തത്. പിന്നെ നമ്മളൊരു വിങ്ലെറ്റും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, വിങ്ലെറ്റ് ഞാനൊന്ന് പൊട്ടിക്കട്ടെ. ഇതാണ് നമ്മുടെ വിങ്ലെറ്റ് മേടിച്ചേക്കുന്നത്. മറ്റേ ടൈപ്പ് വിങ്ലെറ്റ് അല്ല, അതായത് വെർഷൻ 2.3 3യോ 4ഓ എന്തോ സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ മുമ്പ് വണ്ടിയിലുണ്ടായിരുന്ന വിങ്ലെറ്റ് അല്ല മേടിച്ചേക്കുന്നത്, ഈ വെർഷനാണ് മേടിച്ചേക്കുന്നത്. ഇതിൻ്റെ ബ്ലാക്കാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഈ ബ്ലാക്ക് മേടിച്ചതിനും ഒരു ഉദ്ദേശമുണ്ട്, പതിയെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ദേ ഇവിടെ എന്തോ JB റേസിംഗോ അങ്ങനെ എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അറിയത്തില്ല എന്താ സംഭവം എന്ന്. അപ്പോൾ ഇത് ബ്ലാക്ക് മേടിച്ചതിൻ്റെ ഒരു ഉദ്ദേശം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ പതിയെ ബ്ലാക്കിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇത് ഞാൻ ബ്ലാക്ക് മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രിപ്പ് മേടിച്ചിട്ടുണ്ട്, നമ്മുടെ മിറേഴ്സ് മേടിച്ചിട്ടുണ്ട്. മൊത്തം എനിക്കൊരു 1600 രൂപക്കാണ് ഈ മൊത്തം സാധനങ്ങൾ കിട്ടിയേക്കുന്നത് കേട്ടോ. ഇതിന് ജസ്റ്റ് 120 രൂപയേ ഉള്ളൂ. ഫ്ലിപ്കാർട്ടിൽ വരെയും 210 രൂപ പറഞ്ഞ സാധനം 120 രൂപക്കാണ് എനിക്കിത് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അത്രയും റേറ്റ് കുറവിന് സാധനങ്ങളൊക്കെ നമ്മുടെ ബാൻഡിഡോസിലുണ്ട്. ഞാൻ പ്രൊമോഷനും കാര്യങ്ങളൊന്നുമില്ല ചെയ്യണം, അത്രയും സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല നമുക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഷോപ്പ് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വളരെ അടുത്താണ് ആ ഷോപ്പ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിൽ ഓരോ സാധനങ്ങൾ മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മിറേഴ്സ്, വിങ്ലെറ്റ്, അതുപോലെ തന്നെ ഗ്രിപ്പ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇനി ഫിക്സ് ചെയ്യുന്നതും പിന്നെ എങ്ങനെ ഈ സംഭവം ലൈറ്റ് കത്തുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ബ്ലാക്ക് മേടിച്ചതിൻ്റെ ഉദ്ദേശം, അതൊക്കെയാണ് ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോ. ഇങ്ങനത്തെ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും പവറായിട്ട് കാണാം. അപ്പോൾ രാത്രിയായി ഗൈസ്, രാത്രിയായി. ഒരു 10:30, 12, 10:30, ഓക്കെ 11 മണിക്കാണ് ഞാൻ ഇരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ശരി, എന്നാൽ ഞാനത് നെക്കി പിടിച്ചിട്ട് വരാം.